ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന, അതായത് യൂട്യൂബിലൊക്കെ വീഡിയോ ഡെയിലി ചെയ്തിരുന്ന ഒരു ട്രാവൽ വ്ളോഗറാണ് മല്ലു ട്രാവലർ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ അദ്ദേഹം കുറച്ച് നാളായി ഈ രംഗത്തൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് പലരും അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ക്യാൻസറാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ അസുഖങ്ങളാണ്, പല അസുഖങ്ങളും ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അതിനൊന്നും പ്രതികരണം നൽകിയിരുന്നില്ല. ഞാൻ തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജ് മാത്രമാണ് അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഇന്ന് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് അദ്ദേഹം ചെയ്ത ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഞാൻ എൻ്റെ ലൈഫിൽ നിങ്ങൾ എന്നെ കാണുന്നത് എങ്ങനെയാണ്? ഞാൻ ട്രാവൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് പൈസയുള്ള ഒരാൾ, ഇങ്ങനെ രീതിയിൽ നിങ്ങൾ തന്നെ കാണുന്നല്ലേ? എൻ്റെ ലൈഫ് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം എക്സാക്ട്ലി. അഫ്കോഴ്സ് സാമ്പത്തികപരമായിട്ടൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ എങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ആദ്യകാലം മുതൽ ഞാൻ ഒറ്റക്കായിരുന്നു ജീവിച്ചത്. എനിക്കങ്ങനെ ഒരു ക്ലോസ് ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അടുത്തില്ല. നമ്മൾ ചില ബൈക്കേഴ്സ് ഗ്യാങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ റിലേറ്റഡ് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ടാവും. അപ്പോൾ അവരെന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നല്ലാതെ എൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരിക്കലും ഗ്യാങ്ങായിട്ട് ആരും കാണാൻ പറ്റില്ല. ഒരു ടീം ഒരിക്കലും എൻ്റെ അടുത്തില്ല. ഇപ്പോൾ പല ഇൻഫ്ലുവൻസേഴ്സിനാണെങ്കിലും അവർക്ക് അവരുടെ കൂടെ ഒരു ടീമുണ്ട്, പക്ഷേ എനിക്കതില്ല. ഞാൻ എപ്പോഴും ഒറ്റക്കാണ്. ഞാൻ യാത്ര ചെയ്യുന്ന ഒറ്റക്കാണ്. യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിൽ കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇപ്പോൾ UAE-യിലാണെങ്കിൽ ഞാൻ ഒറ്റക്കാണ്, ഇപ്പോഴും ഞാൻ ഒറ്റക്കാണ്. ഓൾവേസ് എൻ്റെ ജീവിതം ഒറ്റക്കായിരുന്നു. അങ്ങനെ ഒറ്റക്ക് ജീവിക്കുന്നതിനിടയിൽ എനിക്ക് ആകെ സംസാരിക്കാൻ കിട്ടുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ക്യാമറയാണ്. ഞാൻ യൂട്യൂബിൻ്റെ കരിയർ തുടങ്ങിയിട്ട് ഇപ്പം 2018 തുടങ്ങിയാണ്, 7 വർഷമായി. കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ക്യാമറയോടാണ്, നിങ്ങളോടാണ്. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ക്യാമറയിൽ നോക്കിയിട്ടോ, ഞാനൊരു മനുഷ്യനോടല്ല സംസാരിക്കുന്നത്. ഇപ്പം 7 വർഷമായിട്ട് ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക് സംസാരിച്ചുകൊണ്ടിരിക്കില്ല. അപ്പോൾ എന്ത് സംഭവിച്ചാൽ എൻ്റെ മൈൻഡിനെ ശരിക്കും ഒരു സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്, ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ലോൺലിനെസ് ഫീൽ ആവാൻ തുടങ്ങി. എപ്പോഴും ഒറ്റക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ ചിന്തകളൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ലോൺലിനെസ് ഫീൽ ആകാൻ തുടങ്ങി. കുറച്ച് കാലമായിട്ട് ഞാൻ വ്ളോഗിങ് സ്റ്റോപ്പ് ചെയ്തു. വ്ളോഗിങ് സ്റ്റോപ്പ് ചെയ്തപ്പം ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി ശരിക്കും. കാരണം എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, ക്യാമറയിലാണല്ലോ സംസാരിക്കുന്നത്, അതും നിന്നു. അപ്പം ഞാൻ ഓൾവേസ് ഞാനൊരു മൂടി ആവാൻ തുടങ്ങി. കാരണം എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നില്ല, കേൾക്കാൻ ആളില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയുമ്പം അത് കേൾക്കാൻ എനിക്ക് ആളില്ല ലൈഫിൽ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പം ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആകാൻ തുടങ്ങി. ഡൗൺ ആകാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഡൗൺ ആകാൻ തുടങ്ങി. പക്ഷെ നമുക്കൊരിക്കലും അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ തളരുന്നുണ്ടോ, നമ്മൾ തകരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം പിടിച്ചു നിന്നു. കുറച്ച് ദിവസം മുന്നേ പക്ക ഞാൻ ഡൗൺ ആയി. അപ്പോൾ എനിക്ക് തോന്നി ഒരു ബ്രേക്ക് എടുക്കണം, എനിക്ക് എല്ലാത്തിനും ഒരു ബ്രേക്ക് എടുക്കണം തോന്നി, എനിക്കൊന്ന് മാറണം തോന്നി. അങ്ങനെയാണ് ഞാനൊരു ശാരീരികപരമായ അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബ്രേക്ക് എടുത്തു.
ഞാൻ ട്രാവൽ ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഖത്തർ പോയി, അവിടുന്ന് ഞാൻ തായ്ലൻഡ് പോയിട്ട് അവിടുന്ന് ഞാൻ മക്കാവ് പോയി, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പോയി, ലാവോസ് പോയി, ഇവിടെയൊക്കെ പോയി. തിരിച്ചു വരുന്ന വഴി ഞാൻ തായ്ലൻഡ് ജയിലിലും കിടന്നു 2 ദിവസം. അവിടെ ഡിറ്റൻഷൻ സെൻറ്ററിൽ 2 ദിവസം കിടന്നു. കാരണം I was not mentally fit. അവിടെ ഞാൻ അങ്ങനെ നേരെ മുംബൈയിലോട്ട് പോയി. മുംബൈ നമ്മുടെ യെല്ലോ പാജിയുടെ കൂടെ നിന്നു. അവരൊക്കെ ഒരു സിഖ് കമ്മ്യൂണിറ്റിയാണ്. അപ്പം അവരുടെ കൂട്ടത്തിൽ അവിടെ ഞാനൊരു 3 days spend ചെയ്തു. അവർ ഒരു ഭയങ്കര റിലീജിയസ് പരമായ കുറേ കാര്യങ്ങളൊക്കെ ഒരു പോസിറ്റീവ് മൈൻഡ് വരെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നു. I love you പാജി, love you so much. അപ്പം അങ്ങനെ മൈൻഡ് ഏകദേശം ഓക്കെ. തിരിച്ച് ഞാൻ ദുബായിലോട്ട് വന്നു. ഇവിടെ വന്നു. ഞാനിവിടെ ഒരു 2-3 ദിവസം ഞാനിവിടെ നിന്നു. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഫാമിലി ഒന്നും ഇവിടെ ഇല്ല, അവരൊക്കെ നാട്ടിലുള്ളത്, ഞാൻ ഒറ്റക്കാണ് ജീവിക്കുന്നത്. അപ്പം ഓരോ ദിവസം കഴിയുന്നതനുസരിച്ചിട്ട് എൻ്റെ മൈൻഡ് പിന്നെയും പിന്നെയും വേഴ്സ്റ്റാൻ തുടങ്ങി. എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വന്നു. എനിക്ക് ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനത് സോൾവ് ചെയ്തേനെ. പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ 7-ാം തീയതി ആണെന്ന് എൻ്റെ ഒരു ഓർമ്മ. 7-ാം തീയതി ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ എല്ലാ സ്ഥലത്തും നടക്കലാണ്. എനിക്ക് ഓണമില്ല, ഒന്നുമില്ല. ഞാൻ വണ്ടിയുണ്ട്, പൈസയുണ്ട്, എല്ലാ ഒലക്കും നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ നമുക്കില്ലാത്തതെന്നറിയോ, ഒരു കൂട്ടില്ല, ഒരു ഫ്രണ്ട്ഷിപ്പില്ല. അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ പ്രശ്നം. അതെനിക്ക് മനസ്സിലായി. എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ ഒരാളില്ല. കാരണം നമ്മൾ പെട്ടെന്ന് കാണുന്ന ഒരാളോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാവും. ഇപ്പം നമ്മൾ വായിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ പേഴ്സണലി നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ആരും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. 7-ാം തീയതി എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. അതിനിടയിൽ ഞാൻ സൈക്കാട്രിസ്റ്റിനെ ഹയർ ചെയ്തു. ബട്ട് എനിക്കത്ര വലിയൊരു മെച്ചം തോന്നിയിട്ടില്ല. കാരണം എൻ്റെ മൈൻഡ് ഒരു ആൻസൈറ്റി, ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുമ്പം എനിക്ക് ആൾ അവൈലബിൾ അല്ല, because അവരിവിടെയല്ല ഉള്ളത്. 7-ാം തീയതി രാത്രി എൻ്റെ കയ്യിൽ നിന്ന് പോയി. കയ്യിൽ നിന്ന് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഞാൻ ഭയങ്കരമായ ഒരു സിറ്റുവേഷനിലേക്ക് പോയി. എനിക്ക് എൻ്റെ ബോഡി ഫുൾ ഹീറ്റാവാൻ തുടങ്ങി, എനിക്ക് ഷിവറിങ് വരാൻ തുടങ്ങി, എനിക്ക് വിറക്കാൻ തുടങ്ങി. എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റക്കാണ്. സോ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു. Not the point. ഞാൻ ആ പോസ്റ്റ് ഇട്ടു, I was trying to commit suicide. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മല്ലു ട്രാവലറൊക്കെ സൂയിസൈഡ് ചെയ്യൂ, കാരണം ഇത്രയും പവർഫുള്ളാണ്, ഇത്രയും സ്ട്രോങ് ആണ്, ഇത്രയും കൺട്രി പോയിട്ടുണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത ആളാണ്. പക്ഷേങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഏറ്റവും സൂപ്പർ പോയിന്റ് ഏതാ അറിയോ? നമ്മുടെ തലയാണ്. ക്യാൻസറോ ബാക്കിയുള്ള ഒന്നുമല്ല, നമ്മുടെ തലയാണ്. ഒരു സെക്കൻഡ്, ഒരു നൂലിഴ തെറ്റിയാൽ മതി. ഈ ഒരു സെക്കൻഡിൻ്റെ ഒരു നൂലിഴ നമുക്ക് തെറ്റുമ്പോഴാണ് നമ്മൾ കയ്യിൽ നിന്ന് പോണത്. നമുക്ക് പറഞ്ഞുതരാൻ ആളില്ലെങ്കിൽ, ആ സമയത്ത് നമ്മൾ കൂടെ നിൽക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. സോ അങ്ങനെ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അറ്റംപ്റ്റ് ചെയ്തു. എങ്ങനെ ചെയ്തു ഞാൻ പറഞ്ഞില്ല. നിജീഷ് ഉണ്ടായിരുന്നു ഇവിടെ, നമ്മുടെ നിജീഷ്.
അവൻ വിളിച്ചു. സോ അവന് മനസ്സിലായി ഞാനൊരു വല്ലാത്ത മൂഡിലുള്ളത്. അവൻ ഓടി വന്നു. അവൻ അവൻ്റെ വണ്ടിയെടുത്ത് കംപ്ലീറ്റ് ക്യാമറ അടിച്ച് ഓടി വന്നു. വന്ന് എൻ്റെ വീട്ടിൽ വന്നു. അവൻ എന്നെ പൊക്കി എൻ്റെ മൊബൈലും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചു. അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലോട്ട്, കൊച്ചിയിലോട്ട് പോയി. 10 ദിവസമായി. 10 ദിവസമായിട്ട് ഞാൻ ഇന്നാണ് ദേ ഈ ഒരു സാധനം കൈകൊണ്ട് വിടുന്നത്. 10 ഡേയ്സായിട്ട് ഇന്നാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇല്ല, വാട്സപ്പ് ഇല്ല, ഫാമിലി ഇല്ല, ആരുമായിട്ടും കോണ്ടാക്റ്റ് ഇല്ല, ഫ്രണ്ട്സുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. ഞാൻ വീട്ടിൽ വരെ വിളിക്കാറില്ല, ആർക്കും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ നിജീഷ് അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട്, എൻ്റെ മനസ്സിലുള്ള ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് ഡീറ്റോക്സ് ആയിട്ട് എന്തോ പറയില്ലേ, സെയിം സാധനം തന്നെ. 10 ഡേയ്സ് എടുത്തു. ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ഞാനത് നോർമലായി. അതിന് എന്നെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ആക്ച്വലി ഏറ്റവും കൂടുതൽ എനിക്ക് വേറെ സഹായിച്ചത് ജെൻസി കാറ്റഗറിപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ കട്ടൊക്കെ നിന്നത് 2 കുട്ടികളാണ്. അപ്പോൾ അവർ എനിക്ക് എന്താ പറയുക, എനിക്ക് മെൻ്റലി ഒരുപാട് സ്ട്രെങ്ത് തന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പുതിയ തലമുറയാണ് നമ്മളെക്കാൾ ബെറ്റർ എന്ന് എനിക്ക് മനസ്സിലായ നിമിഷങ്ങളത്. കാരണം almost we spend 2 days together. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ എനിക്ക് പക്ഷേ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വൺസ് ഞാൻ മൈൻഡ് റിലേറ്റഡ് മരുന്ന് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് എനിക്ക് നിർത്താൻ പറ്റില്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഒരു ആൻസൈറ്റി, ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ തന്നെ എനിക്ക് ഉറക്കമൊക്കെ വരാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് ഉറക്കം വരാൻ തുടങ്ങി. 10 ഡേയ്സ് ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ 10 ദിവസം എന്താണ് പുറലോകത്ത് നടക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല. ഇപ്പം I am okay. ഇനി ഞാൻ ഒരിക്കലും ആ ഒരു തെറ്റ് ആവർത്തിക്കില്ല, ഒരിക്കലും ആവർത്തിക്കില്ല.
അപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചത് ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കിതിൽ പറയാനുള്ളത്, പല യൂട്യൂബർമാരും തങ്ങളുടെ ചാനലുകൾ പൂട്ടിക്കെട്ടി അവർക്ക് അതിലൊരു സ്ഥിരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ അതുപോലത്തെ യൂട്യൂബർമാർ, മല്ലൂർ ഫാമിലി, അവരൊക്കെ പുതിയ ബിസിനസ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യൂട്യൂബ് ഒരു സ്ഥിരമല്ല എന്നുള്ള ലെവലിൽ അവർ പുതിയ യൂട്യൂബ് ബിസിനസ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മല്ലു ട്രാവലും ഇതുപോലെ റീച്ച് കുറയുന്നത് അനുസരിച്ച് ഇവർ പല നമ്പറുകളും ഇറക്കാറുണ്ട്. അങ്ങനെ ഒരു നമ്പറായിട്ട് എനിക്ക് ഇവർ ഈ സംസാരത്തിൽ തോന്നി. നിങ്ങൾക്ക് എന്താണ് ഇവർ ഈ മല്ലു ട്രാവലിൻ്റെ ഈ സംസാരത്തിൽ നിന്നും മനസ്സിലായത് എന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.